ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. നമ്മളെ ഹീറോൻ്റെ മാസ്റ്റർ എഡ്ജാണ് വണ്ടി. അതിൻ്റെ കാർബറേറ്റർ കംപ്ലൈൻ്റ് ആയിട്ട് നമ്മൾ മാറ്റാൻ വേണ്ടിയിട്ട് അയച്ചതാണ്. അപ്പോൾ കാർബറേറ്റർ അസംബ്ലി ഓൾറെഡി സ്റ്റോക്ക് ഉണ്ടായില്ല, നമ്മൾ ഓർഡർ ചെയ്തിട്ട് വരുത്താറുന്നു. ഐറ്റം വന്ന് നമ്മൾ മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാർബറേറ്റർ അസംബ്ലി മാറ്റിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ചോക്കിൻ്റെ കേബിൾ, ചോക്ക് കേബിളും ചെറുതായിട്ട് ഔട്ടർ വലിഞ്ഞൊരവസ്ഥയിൽ നിന്നായിരുന്നു. അപ്പോൾ അതും കൂടി മാറ്റി റീസെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആക്സിലേറ്റർ കേബിളൊക്കെ കിടക്കുന്നത് പുതിയതാണ്, വലിയ പഴക്കമായിട്ടില്ല. ഇത് നമ്മളിപ്പോൾ മാറ്റിയതല്ല, പക്ഷേ വലിയ പഴക്കമായിട്ടില്ല. അപ്പോൾ തൽക്കാലം ആക്സിലേറ്റർ കേബിളൊക്കെ അത് മതി. ചോക്ക് കേബിൾ മാറ്റി നമ്മൾ റീസെറ്റ് ചെയ്തിട്ടുണ്ട്. കാർബറേറ്റർ അസംബ്ലി നമുക്ക് ഓൾറെഡി വരുമ്പോഴത്തേക്ക് നമുക്ക് കാർബറേറ്റർ അസംബ്ലിക്ക് രണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത് രൂപ നമുക്ക് അതിൻ്റെ റേറ്റ് വന്നു കേട്ടോ. രണ്ടായിരത്തി അഞ്ഞൂറ്റി ബി എസ് ഫോർ മോഡൽ വണ്ടിയാണ്. രണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത് രൂപ കാർബറേറ്റർ അസംബ്ലി വരുന്നുണ്ട്. പിന്നെ നമുക്ക് അതിനകത്തേക്ക് ഒരു പെട്രോളിൻ്റെ പൈപ്പും മാറ്റേണ്ടി വന്നിട്ടുണ്ട്. ചോക്ക് കേബിളും നമ്മൾ മാറ്റിയിട്ടുണ്ട്. ചോക്ക് കേബിൾ നൂറ്റി ഇരുപത്തഞ്ച് രൂപ വരുന്നുണ്ട്. പെട്രോളിൻ്റെ പൈപ്പ് കാർബറേറ്ററിലേക്ക് വരുന്ന ഈ പെട്രോൾ പൈപ്പും കൂടി നമ്മൾ പുതിയതായിട്ടാണ് കേട്ടോ. കാരണം ഞാൻ അതും ഈ പറഞ്ഞ രീതികൾ അതിൻ്റെ ഈ കഴുത്തിൻ്റെ ഇവിടെ ചെറുതായിട്ട് ഇങ്ങനെ ഓവലായ ഒരു കണ്ടീഷനിലൊക്കെ ഉണ്ട്. അപ്പോൾ അതും കൂടി മാറ്റി റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മളതിൻ്റെ എൻജിൻ ഓയിലിൻ്റെ കണ്ടീഷൻ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴേ വെറുതെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ അതിനകത്ത് ലെവൽ ഇച്ചിരി കുറവായിട്ട് കാണുന്നുണ്ട് കേട്ടോ. കിലോമീറ്റർ ആയിട്ടില്ല, മാറ്റേണ്ട ഒരു ടൈം ആയിട്ടില്ല. പക്ഷേ ഓയിൽ ലെവൽ ഏറ്റവും അടിയിൽ സ്റ്റിക്കിനകത്ത് കിടക്കണം. അപ്പോൾ ഒരു പത്തോ ഇരുന്നൂറ് മില്ലിയോളം നമുക്ക് ഓയിൽ ടോപ്പപ്പ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതും കൂടി കൂട്ടത്തിൽ കൂടെ ചെയ്ത് വിടാം കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ കാർബറേറ്റർ അസംബ്ലി മാറുന്നതിൻ്റെയും ചോക്ക് കേബിളും അതേപോലെ തന്നെ ഓയിൽ ലെവൽ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യേണ്ട ടോപ്പപ്പ് ചെയ്യണതിൻ്റെ എല്ലാം കൂടിയിട്ട് ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. അപ്പോൾ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ ജസ്റ്റ് നമുക്ക് ആ സീറ്റൊക്കെ ഒന്ന് അടയ്ക്കാനും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം കേട്ടോ. ബില്ല് അയക്കുമ്പോൾ കോൺടാക്ട് ചെയ്തോളാം. ഓക്കെ.